18-ാം ലോക്സഭയിലേക്കുള്ള അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. 8 സംസ്ഥാനങ്ങളിലും കശ്മീരിലെ ബാരാമുള്ളയിലും ലഡാക്കിലുമടക്കം 49 മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ്. രാഹുൽ ഗാന്ധി, സ്മൃതി ഇറാനി അടക്കം പ്രമുഖർ ജനവിധി തേടുന്നു. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, 3 മണിക്കൂറുകൾ പൂർത്തിയാകുമ്പോൾ പോളിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു? അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആതിര, പോളിംഗ് 9 മണി വരെയുള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഭേദപ്പെട്ട പോളിംഗിലേക്കാണ് എന്നൊരു സൂചനയാണ് ഈ ആദ്യഘട്ട പല സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. അല്ല, ആദ്യഘട്ട പോളിംഗ് സൂചനകൾ പുറത്തു വരുന്നത് 10% കടന്നിരിക്കുന്നു. 10.3 ഇപ്പോൾ 9 മണി വരെ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം അത് തുടരുകയാണ്. രാവിലെ 6 മണി മുതൽ തന്നെയാണ് വോട്ടെടുപ്പ്, ക്ഷമിക്കണം, രാവിലെ 7 മണി മുതലാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. എന്തായാലും 8 സംസ്ഥാനങ്ങളിലും കാശ്മീരിലെ ബാരാമുള്ളയിലും ലഡാക്കിലും അടക്കം 49 മണ്ഡലങ്ങളിലേക്കാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. ഏറ്റവും കുറവ് മണ്ഡലങ്ങളാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ അഞ്ചാമത്തെ ഇതുവരെയുള്ള ഘട്ടങ്ങളിൽ ഏറ്റവും കുറവ് മണ്ഡലങ്ങളാണ് ഈ ഘട്ടത്തിൽ വിധി എഴുതുന്നത് എന്നതാണ് ശ്രദ്ധേയമായി പറയേണ്ട ഒരു കാര്യം. പ്രധാനമായും നോക്കുകയാണെങ്കിൽ രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖർ ഇവിടെ ജനവിധി തേടുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. നോക്കുകയാണെങ്കിൽ ലക്നൌവിലാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. കൂടാതെ കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, കൂടാതെ സ്മൃതി ഇറാനി അടക്കമുള്ള ആളുകളെല്ലാം തന്നെ, പ്രമുഖരായ ആളുകളെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ട ഒരു മണ്ഡലം എന്ന് പറയുന്നത് റായ്ബറേലിയാണ്. സോണിയാഗാന്ധിയുടെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ഈ അഞ്ചാം ഘട്ടത്തിൽ അവിടെ ആ അഞ്ചാം ഘട്ടത്തിൽ ഉൾപ്പെടുന്ന റായ്ബറേലിയിൽ നിന്ന് രാഹുൽ ഗാന്ധി ജനവിധി തേടുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൂടാതെ ബാരാമുള്ളയിൽ ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും സരണിൽ RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യയും ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. കൂടാതെ ബംഗാളിലെ 7 സീറ്റുകളിലും മഹാരാഷ്ട്രയിലെ 13 സീറ്റുകളിലും വൻ പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നതെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 13 സീറ്റുകളിൽ ഈ നമ്മൾ നോക്കുകയാണെങ്കിൽ, മഹാരാഷ്ട്ര നോക്കുകയാണെങ്കിൽ 13 സീറ്റുകളിൽ 10-ൽ ശിവസേന ഉദ്ധവ് വിഭാഗങ്ങൾ, ശിവസേന 2 വിഭാഗങ്ങൾ, ആ 2 വിഭാഗങ്ങളും നേർക്കുനേർ വരുന്നതാണ് ഏറ്റവും എടുത്തു പറയുന്ന കാര്യം. അവിടെ ഏറ്റവും ശക്തികേന്ദ്രമായ ശിവസേനയുടെ ഒരു മേഖല തന്നെയാണ് ഈ 10 മണ്ഡലങ്ങളുമെന്നും പറയേണ്ടിയിരിക്കുന്നു. അവിടെ ശിവസേനയുടെ ആളുകളെല്ലാം, ശിവസേന 2 ശിവസേന വിഭാഗങ്ങൾ നേർക്കുനേർ പോരാടുന്നു എന്നതുകൊണ്ട് തന്നെ വളരെ ശക്തമായൊരു പോരാട്ടം അവിടെ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശിവസേന UBT നേതാവ് അരവിന്ദ് അവിടെ മത്സരിക്കുന്നുവെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ അരവിന്ദ് സാവന്ത് മുംബൈ സൗത്തിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുന്നതെന്നും നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ആദ്യഘട്ടത്തിൽ എന്തായാലും ഒരു പോസിറ്റീവായ പോളിംഗ് സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നതെന്നാണ് നമുക്ക് ആദ്യഘട്ടത്തിലെ പോളിംഗ് ശതമാനം മനസ്സിലാക്കുന്നത്. രാവിലെ 9 മണി വരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ 10% കടന്നിരിക്കുന്നു എന്നതാണ് പോളിംഗ് ശതമാനം നോക്കിയാൽ മനസ്സിലാകുന്നത്. ആതിര.
ശരി ഉണ്ണി, 18-ാം ലോക്സഭയിലേക്കുള്ള അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. 8 സംസ്ഥാനങ്ങളിലും കശ്മീരിലെ ബാരാമുള്ള, ലഡാക്ക് അടക്കമുള്ള 49 മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 26,688 പോളിംഗ് സ്റ്റേഷനുകളാണ് ഇതിനകം സജ്ജീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രമുഖരും ഈ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ ജനവിധി തേടുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ. രാജ്യാന്തര അവയവക്കടത്തു കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. 20-ലധികം പേരെ പ്രതി ഇറാനിലെത്തിച്ചു. ഇരയാക്കപ്പെടുന്നവർക്ക് 10 ലക്ഷം രൂപ വീതം നൽകിയിരുന്നെന്നും കണ്ടെത്തി. കൂടുതൽ പേരിലേക്ക് അന്വേഷണം.